ഹായ്, എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹായ്, ഓണാശംസകൾ.
നമ്മളിന്ന് ശ്രുതിൻ്റെ വീട്ടിലാണേ ഉള്ളത്. വേറൊന്നല്ല, നമ്മുടെ വീട്ടിൽ ഓണമില്ല, അവിടെ ഒരു മരണം ഉണ്ടായിന്. അതുകൊണ്ട് ഞാനിതാ ഉച്ചയാകുമ്പോൾ നേരെ ശ്രുതിൻ്റെ വീട്ടിലെത്തിയ. ഇവിടെ എത്തുമ്പോൾ ശ്രുതി നല്ല
അപ്പത്തേക്ക് ഞാൻ എല്ലാ സദ്യ എല്ലാം റെഡിയാക്കി വെച്ചിട്ടല്ലേ
നല്ല സദ്യ റെഡിയാക്കി വെച്ചിട്ട്, അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് കുടൽ നിറഞ്ഞിട്ട് ഇതാ നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാട്ടാ. ശ്രുതിൻ്റെ രാവിലത്തെ ഫ്രഷ് മോഡലങ്ങ് പോയിന്നല്ലേ ശ്രുതി?
പോയി. ഉച്ച കഴിഞ്ഞില്ലേ?
സമയം ഉച്ചയായില്ലേ? അപ്പോൾ അങ്ങനെ. അപ്പോൾ ഏതായാലും ഇന്ന് മക്കളെയും കൂട്ടി ഒന്ന് കറങ്ങാൻ വിചാരിക്കുന്നത്. ഇവിടെ അടുത്ത് ചാൽ ബീച്ചുണ്ട്, അങ്ങോട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ, ഒന്ന് ശ്രുതിൻ്റെ സാരി, ഒന്നെൻ്റെ ഷർട്ട് കേട്ടാ. രണ്ടിനും പ്രത്യേകതയുണ്ട്. എന്നറിയുക, ഈ സാരീനെ പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്ന അറിയുക. ഈ സാരിയും വേറൊരു കസവ് സാരിയും, കസവ് സാരി ശ്രുതി സെലക്ട് ചെയ്ത്, ഇത് ഞാൻ സെലക്ട് ചെയ്തേ. എന്നിട്ട് ഞാൻ പറഞ്ഞ ഈ വീഡിയോയിൽ ഇട്ടിട്ട് പറഞ്ഞു ഇതിലേതാ രസം എന്ന് വെച്ചാൽ ഒരുപാട് ആൾ ശ്രുതിൻ്റെ സെലക്ഷനാണ് നല്ലത് പറഞ്ഞത്. എൻ്റെ സെലക്ഷൻ കമൻറ്റ് കുറച്ച് കുറവായിരുന്നു.
ആ ഉണ്ട്, കുറവാണ്. എന്നാലും കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടേ.
ഫോട്ടോ അടക്കം ഇട്ട ആൾക്കാരുണ്ട് കേട്ടോ ഈ സാരിക്ക്.
ആ, മിക്ക ആൾക്കാരും പറഞ്ഞത് ഇതൊരുമാതിരി മംഗലപ്പുര പോലെ ഇടുന്നതാണ് എല്ലാവരും പറഞ്ഞത്.
മംഗലപ്പുര
ശ്രുതി തുടക്കത്തിൽ എങ്ങനെയാ പറഞ്ഞേ? ഏതായാലും നിങ്ങൾ നോക്കിയട്ടെ, സാരി ഇട്ടിട്ട് നല്ല രസമില്ലേ? ഇച്ചിരി മംഗലപ്പുര ഉണ്ടെങ്കിലും അതിൻ്റെ കളറെല്ലാം ഭയങ്കര വെറൈറ്റി. അതെ, എനക്ക് സത്യം പറഞ്ഞാൽ വന്ന് കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. പിന്നെ ഞാൻ എടുക്കുമ്പോൾ ഏതാണ്ട് മനസ്സിൽ കണ്ടിട്ട് ഇത് രസം ഉണ്ടാവും എന്നുള്ളത്. ഇവക്കൊരു സംശയം, ഇത് ഓവറാവും.
കൊളാവോ ഇട്ടാല് കൊളാവോന്ന് വെച്ച്.
അപ്പോൾ നമ്മളെ കമൻറ്റ് ചെയ്ത ഒരുപാട് ആൾക്കാർ പറഞ്ഞു വെച്ചാൽ, ഓ ബൈജോട്ടൻ്റെ ഇഷ്ടം സുധീനെ അടിച്ചേൽപ്പിച്ച് മറ്റേതല്ലേ നല്ലത് ബൈജോട്ടൻ മറ്റേ അങ്ങനെ ആ രീതിയിൽ കുറേ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. പക്ഷേങ്കിൽ ഇപ്പം സാരി ഇട്ട് കണ്ടപ്പം എനക്കും ഓക്കെ, അത് ശ്രുതിയും ഓക്കെ അല്ലേ ശ്രുതി?
ഓക്കെ.
നല്ല ഇഷ്ടമായില്ലെങ്കിൽ മീഡിയ നല്ല ഇഷ്ടമായിട്ടല്ലേ?
ആ നല്ല ഇഷ്ടായി.
കസവ് സാരി ഇവള് സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ സാധാ എല്ലാ പ്രാവശ്യം ഇടുന്നതാണ്. ഞാൻ വെച്ചൊരു വെറൈറ്റി വേണമെന്ന് വെച്ചിട്ട്. പിന്നെ ഞാനെപ്പോഴും ഒരു വെറൈറ്റി അധികം ആഗ്രഹിക്കുന്നതാണ്.
വെറൈറ്റി ആഗ്രഹിക്കുന്ന ആളാണ്.
പിന്നെ ഇച്ചിരി ഓവറാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്ഥിരം പരിപാടിയാണ്.
എല്ലാരും ശ്രദ്ധിക്കൂ.
എന്നാലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ അല്ലേ? അങ്ങനെയൊന്നല്ലേ? എനിക്ക് ഏതാണ്ട് ഇങ്ങനത്തെ ഒരു കളർഫുള്ളൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇവക്ക് പിന്നെ എന്നിട്ടാലും മാച്ചാവുന്നുള്ളത് വേറൊരു കാര്യമാണ്. പിന്നെ ഇവളെ സാരീൻ്റെ കാര്യം ഇതൊക്കെയാണ്. ഏതായാലും നിങ്ങൾ ഈ സാരീനെ പറ്റി എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇത് രസമുണ്ടാവില്ല എന്നുള്ളത്. നമുക്ക് രണ്ടാൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
ഉം.
ഒരുപാട് ആൾ കമൻറ്റ് ചെയ്തിട്ട് ഒരുപാട് ആൾ ഈ സാരി എടുക്കുമ്പോൾ കണ്ടതാണല്ലേ.
ഉം.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു അഭിപ്രായം പറയാമെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ ഷർട്ടിൻ്റെ പ്രത്യേകത നോക്കിയാട്ടെ, ഈ ചിത്രം കണ്ട, ഇത് നമ്മുടെ ശ്രുതി വരച്ചതാണ് കേട്ടോ.
ഉം.
ഷർട്ട് ഞാൻ വാങ്ങിയതാണ്, ബ്ലാക്ക്. അതിൻ്റെ മുകളിൽ ശ്രുതിൻ്റെ ഓണ സമ്മാനം. ശ്രുതി വലിയ കലാകാരിയാണ് കേട്ടാ.
കലാകാരിയാണ്.
ഇത് മാത്രമൊന്നല്ല, ഇതുപോലെ മൂന്നാലെണ്ണം വരച്ചിട്ടല്ലേ, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
കൊറേ വരച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഭയങ്കര കലാ കഴിവ് എല്ലാം ഉള്ള ആൾ കൂടിയാണ് ശ്രുതി എന്നുള്ളത് കൂടി നിങ്ങളോട് പറയാനുണ്ട്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ എന്തായാലും പറയണം. നല്ല രസമില്ലേ? എനിക്കെന്തായാലും ഇതിനെക്കാട്ടും ഇഷ്ടമായത് ഇതിന് മുമ്പ് ചെയ്തത് കേട്ടാ. വേറൊരു ഷർട്ട് ഇവിടെ നല്ലൊരു ശ്രീകൃഷ്ണൻ്റെ ആക്കിനെ, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായില്ല.
ഉം.
ഇതെനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. പിന്നെ ശ്രുതി വരച്ചതല്ലേ. ഏതായാലും നിങ്ങളിതാ നമ്മളെ ശ്രുതിയുടെ ചിത്രത്തെ പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ സാരീനെ പറ്റി എന്തായാലും കമൻറ്റ് ചെയ്യാന്നുള്ള. ഏതായാലും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും. നമ്മളും ഓണത്തിൻ്റെ തിരക്കിൽ പുറത്ത് പോകേണ്ട പരിപാടിയല്ലേ ശ്രുതി?
ഓണത്തിരക്കിലാണ്.
അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കല്ലേ ശ്രുതി?
ഉം.
ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി.
ഓണാശംസകൾ.